നമ്പിയാര്. കുഞ്ചൻ നമ്പ്യാർ തിരുവനന്തപുരത്തെത്തിയ ശേഷം ആദ്യമായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കുവാൻ പോയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു പൊല്ലാപ്പുണ്ടാകുന്നത്. മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത കുഞ്ചൻ നമ്പ്യാരെ കണ്ടപ്പോൾ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ ചോദിച്ചു, നമ്പി ആര്? അക്കാലത്ത് തിരുവനന്തപുരം ഭാഗത്ത് ബഹുമാനസൂചകമായി സംബോധന ചെയ്തിരുന്നത് നമ്പി എന്നാണ്. അങ്ങനെ ബഹുമാനാർത്ഥമാണ് ശാന്തിക്കാരൻ നമ്പ്യാരെ നമ്പി എന്ന് വിളിച്ചത്. അതെന്തുമായിക്കൊള്ളട്ടെ, കുഞ്ചൻ നമ്പ്യാർ തൻ്റെ യഥാർത്ഥ പേരായ നമ്പ്യാർ എന്ന് മറുപടി പറഞ്ഞു. തന്നോടാരെന്ന് ചോദിച്ച ശാന്തിക്കാരൻ്റെ പേര് നമ്പി എന്നായിരുന്നുവെന്ന് വാസ്തവത്തിൽ കുഞ്ചൻ നമ്പ്യാർക്ക് അറിഞ്ഞുകൂടായിരുന്നു. താൻ ബഹുമാനത്തോടെ പെരുമാറിയിട്ടും തന്നോട് അപമര്യാദയായി പെരുമാറിയ നമ്പ്യാരോട് ശാന്തിക്കാരന് നീരസം തോന്നി. നമ്പി ആരെന്ന്, അതായത് അങ്ങ് ആരാണെന്ന് ആണ് ഞാൻ മര്യാദയോടെ ചോദിച്ചിട്ടും അത് ചോദിക്കുവാൻ നിങ്ങളാരാണെന്ന ധ്വനിയോടെ തിരിച്ച് തന്നോട് നമ്പി ആരെന്ന് ചോദിച്ച വ്യക്തിയുടെ അഹങ്കാരം ശാന്തിക്കാരന് സഹിക്കാൻ കഴിഞ്ഞില്ല. മഹാരാജാവിനെ മുഖം കാണിച്ച് ശാന്തിക്കാരൻ അദ്ദേഹത്തോട് പരാതിപ്പെട്ടു. രാജാവ് നമ്പ്യാരെ വിളിച്ചു വരുത്തിയിട്ട് എന്തുണ്ടായതെന്ന് ദേഷ്യത്തോടെ ചോദിച്ചു. നമ്പ്യാരെ, സാത്വികനായ ക്ഷേത്ര ശാന്തിക്കാരൻ നിങ്ങളോട് നിങ്ങൾ ആരാണെന്ന് മര്യാദയോടെ ചോദിച്ചപ്പോൾ നിങ്ങൾ ധിക്കാരപരമായി തിരിച്ച് അദ്ദേഹത്തോട് നമ്പി ആരെന്ന് ചോദിച്ചു. അദ്ദേഹത്തെ അപമാനിച്ചത് എന്തിനാണ്? അത് കേട്ടിട്ട് കുഞ്ചൻ നമ്പ്യാർ ഭവ്യതയോടെ മഹാരാജാവിനോട് ഇങ്ങനെ ഉണർത്തിച്ചു. നമ്പി ആരെന്ന് ചോദിച്ചു, നമ്പി ആരെന്നു ചൊല്ലിനാൻ, നമ്പി കേട്ടത കോപിച്ചു, തമ്പുരാനീ പൊറുക്കണം. നമ്പ്യാരുടെ ആ ഫലിതപ്രയോഗം കേട്ടിട്ട് മഹാരാജാവ് പൊട്ടിച്ചിരിച്ചിട്ട് ശാന്തിക്കാരനോട് സമാധാനിപ്പിച്ചു. തിരുമേനി, ഇദ്ദേഹത്തിൻ്റെ പേര് നമ്പ്യാരെന്നാണ്. അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഉചിതമായ മറുപടി തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹം നമ്മുടെ സദസ്സിലെ ഹാസ്യകവിയായ കുഞ്ചൻ നമ്പ്യാരാണ്. മഹാരാജാവിൻ്റെ മറുപടി കേട്ടിട്ട് സംതൃപ്തനായ ശാന്തിക്കാരൻ നമ്പ്യാരോട് മാപ്പ് പറഞ്ഞിട്ട് മടങ്ങിപ്പോയി. നമ്പ്യാരുടെ ഫലിതമോർത്തിട്ട് വീണ്ടും വീണ്ടും ചിരിച്ച് മഹാരാജാവ് നമ്പ്യാർക്ക് പാരിതോഷികം നൽകി അദ്ദേഹത്തെ ആദരിച്ചു.